വിക്കി കൗശലിന്റെ ഗംഭീര ട്രാൻസ്ഫോർമേഷനോടെ പുറത്തിറങ്ങിയ ചിത്രമാണ് chhaava. ബോളിവുഡ് സിനിമകൾ കളക്ഷൻ കൊണ്ടും പ്രേക്ഷക സ്വീകാര്യത കൊണ്ടും പരാജയത്തിലേക്ക് കൂപ്പുകുത്തുമ്പോഴാണ് ബോക്സ് ഓഫീസിൽ chhaava എന്ന പ്രൊപ്പഗാൻഡ ചിത്രം വലിയ നേട്ടം കൊയ്യുന്നത്. ഫെബ്രുവരി 14-ന് റിലീസ് ചെയ്ത ചിത്രം 27 ദിവസങ്ങൾ കൊണ്ട് 535 കോടിക്ക് മുകളിൽ കളക്ഷനുമായി കുതിക്കുകയാണ്. അത് തിരുത്തുന്നത് ഷാറുഖ് ഖാന്റെ പത്താനും രൺവീർ കപൂറിന്റെ അനിമലും നേടിയ റെക്കോർഡാണ്. കളക്ഷനിൽ കുതിപ്പ് തുടർന്നാൽ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും കളക്ഷൻ നേടിയ ചിത്രമായ സ്ത്രീയെയും ഷാറുഖ് ഖാൻ ചിത്രമായ ജവാന്റെയും കളക്ഷൻ റെക്കോർഡുകളെ കൂടെ chhaava എന്ന ഈ പ്രൊപ്പഗാൻഡ ചിത്രം തിരുത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. വിക്കി കൗശൽ, രശ്മിക മന്ദാന എന്നിവർ മുഖ്യവേഷത്തിലെത്തിയ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് ലക്ഷ്മൺ ഉടേക്കർ ആണ്. ദിവ്യ ദത്ത, അക്ഷയ ഖന്ന, അശുതോഷ് റാണ തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. മറാഠ രാജാവ് ശിവാജിയുടെ പുത്രനായ ഛത്രപതി സംഭാജി മഹാരാജിന്റെയും ഔറംഗസേബിന്റെയും കഥ പറയുന്ന ഹിന്ദുത്വ പ്രൊപ്പഗാൻഡ ലക്ഷ്യമിട്ടെത്തിയ ചിത്രം രാജ്യമെങ്ങുമുള്ള അതിന്റെ ഓഡിയൻസിനെ കൂടി കണ്ടെത്തിയെന്നാണ് കളക്ഷനും റിലീസിന് ശേഷമുള്ള സംഭവങ്ങളും മനസ്സിലാക്കി തരുന്നത്. മറാഠ, മുഗൾ എന്നിങ്ങനെയുള്ള ദ്വന്ദ്വം സൃഷ്ടിച്ച് രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുകയും അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭം കൊയ്യുകയും ചെയ്യുകയെന്ന ലക്ഷ്യത്തോടെയാണ് ചിത്രത്തിന്റെ അവതരണവും. ഇതിനുള്ള തെളിവാണ് രാജ്യത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ മുസ്ലിങ്ങൾക്കെതിരെ സോഷ്യൽ മീഡിയയിലും നേരിട്ടും അരങ്ങേറുന്ന വിദ്വേഷ പ്രചാരണങ്ങളും ആക്രമണങ്ങളും. ഡൽഹിയിലെ മുഗൾ സ്മാരകങ്ങൾക്ക് നേരെ ആളുകൾ മൂത്രമൊഴിക്കുകയും കരിയോയിൽ ഒഴിക്കുകയും ചെയ്ത സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. കൂടാതെ മുഗളന്മാർ ചെയ്തതിന് പ്രതികാരം ചെയ്യണമെന്ന തരത്തിൽ ഹിന്ദുത്വ ഹാൻഡിലുകളിൽ നിന്ന് ആഹ്വാനങ്ങളും ഉയർന്നിരുന്നു. ചിത്രത്തെ വിമർശിച്ചതിന്റെ പേരിൽ ബോളിവുഡ് താരം സ്വര ഭാസ്കർക്ക് നേരെ സൈബർ ആക്രമണവും ഉണ്ടായി. ഇതിനെല്ലാം പുറമെ ഔറംഗസേബിന്റെ ഖബറിടം പൊളിക്കണമെന്ന ആവശ്യവും ഛാവയ്ക്ക് പിന്നാലെ മഹാരാഷ്ട്രയിൽ ശക്തമാവുകയാണ്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള BJP നേതാക്കളാവട്ടെ ഛാവയെ പ്രകീർത്തിച്ചാണ് രംഗത്ത് വന്നത്. BJP ഭരിക്കുന്ന വിവിധ സംസ്ഥാന സർക്കാരുകൾ വിനോദ നികുതി ഒഴിവാക്കിയാണ് ചിത്രത്തെ സ്വീകരിച്ചതും. അടുത്തിടെ പുറത്തിറങ്ങിയ ബോളിവുഡ് ചിത്രങ്ങൾ ഓരോന്നും പരാജയപ്പെടുമ്പോഴാണ് ഒരു പ്രൊപ്പഗാൻഡ ചിത്രം ഇത്രയും ഭീമമായ വിജയത്തിലെത്തുന്നത് എന്നാണ് ശ്രദ്ധേയവും. മുൻപ് പുറത്തിറങ്ങിയ കശ്മീർ ഫയൽസും കേരള സ്റ്റോറിയും വിവാദങ്ങളെ തുടർന്ന് ശ്രദ്ധ നേടിയിരുന്നെങ്കിലും ഇത്രത്തോളം വാണിജ്യ വിജയം നേടാനായിരുന്നില്ല. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിനോട് അടുത്ത കാലത്ത് പുറത്തിറങ്ങിയ സമാന സ്വഭാവമുള്ള ചിത്രങ്ങൾക്കും തിയേറ്ററിൽ ആളെ കയറ്റാനായിരുന്നില്ല. പലതും വന്നതും പോയതും ആളറിഞ്ഞില്ല. Swatantra Veer Savarkar, Article 370, Main Model Hoon, Bastar the Naxal Story, the Vaccine War, Accident or Conspiracy, Godhra, JNU, Jawahar National University, the Sabarmati Report തുടങ്ങിയ ചിത്രങ്ങളായിരുന്നു അടുത്ത കാലത്ത് റിലീസിനെത്തിയത്. 140 കോടി ചിലവിൽ നിർമ്മിച്ച ഛാവയിൽ സംഭാജിയും മുഗൾ രാജാവ് ഔറംഗസീബും തമ്മിലുള്ള യുദ്ധം ഉൾപ്പെടെ പുനരാവിഷ്കരിക്കുന്നുണ്ട്. 136 മിനിറ്റ് ദൈർഘ്യമുള്ള ചിത്രത്തിന്റെ 40 മിനിറ്റോളം ക്രൂരമായ ടോർച്ചർ രംഗങ്ങളാണ് അവതരിപ്പിക്കുന്നത്. അതുതന്നെയായിരിക്കണം ചിത്രത്തിലെ മുഗളന്മാരായ കഥാപാത്രങ്ങളോട് പ്രേക്ഷകർക്ക് വിരോധമുണ്ടാക്കുന്നതും.
സിനിമയിൽ ഔറംഗസീബിനെ കാണിക്കുന്ന രംഗത്തിൽ ഗുജറാത്തിലെ തിയേറ്ററിൽ ഒരാൾ ദേഷ്യം പ്രകടിപ്പിച്ചത് സ്ക്രീൻ വലിച്ചു കീറിയാണ്. മുഗളന്മാർ മറാഠ സാമ്രാജ്യം കൊള്ളയടിച്ച് വൻ സ്വർണ്ണശേഖരം കവർന്നെടുക്കുകയും അസീർഗഡ് കോട്ടയ്ക്ക് താഴെ ഒളിപ്പിക്കുകയും ചെയ്യുന്ന ഒരു രംഗമുണ്ട് ഛാവയിൽ. ഇതാവട്ടെ ഒരു വിഭാഗം പ്രേക്ഷകരിൽ വലിയ ഇമ്പാക്റ്റ് ആണ് സൃഷ്ടിച്ചത്. തുടർന്ന് മധ്യപ്രദേശിലെ നൂറുകണക്കിന് ഗ്രാമവാസികൾ നിധി തപ്പാനായി അസീർഗഡ് കോട്ടയിലേക്ക് കുതിച്ചെത്തുകയായിരുന്നു. ടോർച്ചുകളും മെറ്റൽ ഡിറ്റക്ടറുകളുമൊക്കെയായി ഇവർ നിധി തേടുന്ന വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലും ചർച്ചയായിരുന്നു. ചിത്രത്തിലെ ഒരു ഗാനരംഗം ചർച്ചയാവുകയും ഛത്രപതി സംഭാജി മഹാരാജിനെ അപകീർത്തിപ്പെടുത്തുന്നതാണെന്നും ചൂണ്ടിക്കാട്ടി സംവിധായകനെതിരെ ആരോപണങ്ങൾ ഉയർന്നിരുന്നെങ്കിലും തെറ്റ് സമ്മതിച്ച് ട്രെയിലറിൽ ഉൾപ്പെടുത്തിയിരുന്ന രംഗം പിന്നീട് ഒഴിവാക്കുകയായിരുന്നു. എന്നാൽ ചിത്രം വർഗീയ ധ്രുവീകരണം സൃഷ്ടിക്കുമെന്ന ആരോപണങ്ങൾക്ക് അണിയറ പ്രവർത്തകരിൽ ആരും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഹിന്ദിയിലെ വിജയത്തിന് പുറമെ തെലുങ്കിൽ ഡബ് ചെയ്തിറക്കിയ ഛാവയുടെ പതിപ്പിനും മികച്ച കളക്ഷനാണ് ലഭിക്കുന്നത്. ആദ്യ ദിവസം തന്നെ 3 കോടിയാണ് ചിത്രത്തിന്റെ തെലുങ്ക് ബോക്സ് ഓഫീസ് കളക്ഷൻ. കശ്മീർ ഫയൽസിനും കേരള സ്റ്റോറിക്കും ആർട്ടിക്കിൾ 370ക്കും വളരാൻ വേണ്ട വളക്കൂറുള്ള മണ്ണായിരുന്നു ബോളിവുഡ്. എന്നാൽ പിന്നീട് ഈ ട്രെൻഡിന് ഇടിവ് സംഭവിച്ചിരുന്നു. അവിടേക്കാണ് പ്രൊപ്പഗാൻഡ സിനിമകളുടെ മാർക്കറ്റ് റീസ്റ്റോർ ചെയ്തുകൊണ്ട് chhaava എത്തുന്നത്. അത് ബോളിവുഡിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ ഇന്ത്യ ആകമാനം പടരുന്നതും തെലുങ്കിൽ ഉൾപ്പെടെ വിജയമാകുന്നതും ആത്യന്തികമായി വിദ്വേഷ പ്രചരണങ്ങൾക്ക് ആക്കം കൂട്ടുകയുള്ളൂ എന്നതാണ് വസ്തുത. പ്രൊപ്പഗാൻഡ ചിത്രങ്ങൾ ഈ അടുത്ത് ജനിച്ച പുത്തൻ പ്രതിഭാസമല്ല. ഫാസിസം പല കാലങ്ങളിലായി പയറ്റി തെളിഞ്ഞ ആയുധമാണിത്. കോൾഡ് വാർ ത്രില്ലർ ചിത്രങ്ങളായ ഫെയിൽ സേഫിൽ തുടങ്ങി യുദ്ധകാല പ്രൊപ്പഗാൻഡ ചിത്രങ്ങളായ The Lion Has Wings, The Purple Heart, Moscow Strikes Back എന്നീ സിനിമകൾ ലോകത്ത് സൃഷ്ടിച്ച അരക്ഷിതത്വം ചെറുതല്ല. നാസി ഭരണകാലത്തെ ജർമ്മൻ സിനിമകളായ Titanic, The Maiden Johanna, The Heart of a Queen, The Fox of Glenarvon, Uncle Cruder, My Life for Ireland എന്നിവയ്ക്ക് ചരിത്രത്തിലുള്ള സ്ഥാനവും മറക്കാനാവില്ല. പലസ്തീനെതിരെ ലോകത്തെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ ഇസ്രായേലി സിനിമകൾ ചെലുത്തിയ സ്വാധീനവും ചരിത്രത്തിൽ കാണാം. ഒപ്പം സയണിസ്റ്റ് ചിന്താഗതികൾ പ്രചരിപ്പിക്കുന്ന ഹോളിവുഡ് ചിത്രങ്ങളും. 1915-ൽ പുറത്തിറങ്ങിയ ബർത്ത് ഓഫ് എ നേഷൻ എന്ന ഹോളിവുഡ് ചിത്രം ജൂതമത വിശ്വാസികളോട് പലസ്തീനിലേക്ക് കുടിയേറാൻ ആവശ്യപ്പെടുന്നതായിരുന്നു. പിന്നീട് 1984-ന് ശേഷം ഇസ്രായേലി സർക്കാർ പുറത്തിറക്കിയ ഭൂരിഭാഗം സിനിമകളും ഇത്തരം കൃത്യമായ രാഷ്ട്രീയ അജണ്ട ലക്ഷ്യമിട്ടുള്ളതായിരുന്നു. 1949-ലെ സാംസൺ ആൻഡ് ദലീലയും 1968-ലെ the battle of സീനായും അക്കൂട്ടത്തിലെ മുഖ്യ ചിത്രങ്ങളാണ്. മുസ്ലിം മതവിശ്വാസികളെ അധകൃതരായും തീവ്രവാദികളായും ചിത്രീകരിക്കുകയും അതേസമയം ജൂതരെ പരിഷ്കൃത മനുഷ്യരായും അവതരിപ്പിക്കുകയാണ് അവ ചെയ്തത്. Golda, the Messiah, World War Z തുടങ്ങിയ മെയിൻ സ്ട്രീം ഹോളിവുഡ് ചിത്രങ്ങളും ഇതേ ഫോർമാറ്റിൽ സെറ്റ് ചെയ്തവയായിരുന്നു. ഇന്ത്യയിലും സംഘപരിവാറിനായി പ്രൊപ്പഗാൻഡ സിനിമകൾ പയറ്റുന്നതും ഇപ്പോൾ ഛാവയിലുള്ളതും ഇതേ രീതിയാണ്. വ്യാജ ചരിത്രം നിർമ്മിച്ച് ബാധിക്കപ്പെട്ടവരെന്നും ദ്രോഹിക്കുന്നവരെന്നും രണ്ട് തലത്തിലേക്ക് മനുഷ്യരെ വിഭജിക്കാൻ വേണ്ടതൊക്കെ ഛാവയും കരുതുന്നുണ്ട്.